ആദിപരാശക്തിയുടെ ശക്തി വൈശിഷ്ട്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞിരിക്കുന്ന ഒൻപത് ദിനങ്ങളാണ് കന്നിമാസത്തിൽ വരുന്ന ശരദീയ Navarathri. ഇപ്രാവശ്യം ഒക്ടോബർ മൂന്നാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയാണ്. അതിവിശിഷ്ടമായ ഈ മുഹൂർത്തങ്ങൾ കണ്ടെത്തി പ്രധാന അനുഷ്ഠാനങ്ങളാക്കി ക്രമീകരിച്ചിരിക്കുന്നത് നമ്മുടെ ഋഷീശ്വരന്മാരാണ്. കാരണം ഈ സമയങ്ങളിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന ഏതൊരു കർമ്മങ്ങൾക്കും, ജപധ്യാനാദികളായാലും ക്ഷേത്രദർശനമായാലും ദാനധർമാദികളായാലും ആധ്യാത്മിക സാധനകളായാലും പൂജയായാലും ഒക്കെ ഇരട്ടി ഫലം, വളരെ വിശിഷ്ടമായ ഫലം ലഭിക്കുന്ന സമയമാണ്. നമുക്കൊരിക്കലും അളക്കാനാവാത്ത ഈ പ്രപഞ്ച ശക്തിയെ ഒൻപത് ദിവസം ആരാധിക്കുന്നതിലൂടെ ആ ശക്തി നമ്മുടെ ഉള്ളിലെ ചൈതന്യത്തെ ഉണർത്തുകയും ശാരീരികമായും മാനസികമായും വൈകാരികമായും ആധ്യാത്മികപരമായുമുള്ള ഉന്നതി നേടാനും നമ്മളെ സഹായിക്കും. Physically, mentally, emotionally and spiritually. ലളിതമായ ഭക്ഷണ രീതി അല്ലെങ്കിൽ ഉപവാസം അല്ലെങ്കിൽ ഒരിക്കൽ ഊണാണെങ്കിൽ അങ്ങനെ അതിലൂടെ നമുക്ക് നമ്മുടെ ഫിസിക്കൽ എനർജി, ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിലെ power house of our cells എന്ന് പറയണത് മൈറ്റോകോൺട്രിയ ആണല്ലോ. ഈ മൈറ്റോകോൺട്രിയൽ ഡി എൻ എ നമ്മളിലേക്ക് എത്തുന്നത് അമ്മയിലൂടെയാണ്. പക്ഷേ അതിന് റെഗുലറായിട്ട് ഡീറ്റോക്സിഫൈ ചെയ്താൽ മാത്രമാണ് അത് സ്ട്രോങ് ആയിട്ടിരിക്കുക. അത് സ്ട്രോങ് ആയിട്ടിരുന്നാലാണ് നമ്മൾ കൂടുതൽ എനർജറ്റിക് ആവുക. നമ്മൾക്ക് വയസ്സ് കൂടുന്നതിനനുസരിച്ച് ദിനം പ്രതി നമ്മുടെ എനർജി കുറഞ്ഞു കുറഞ്ഞു വരികയല്ലേ. പക്ഷേ ഒരുപാട് റിസേർച്ച് ചെയ്തിട്ട് ആൾക്കാർ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ ഫാസ്റ്റിങ്ങിലൂടെ അല്ലെങ്കിൽ Navarathri വ്രതാനുഷ്ഠാനത്തിലൂടെ ആ ഒരു മദർലി എനർജി നമ്മളിലേക്ക് വരുന്നുണ്ട്, ഈ മൈറ്റോകോൺട്രിയ സ്ട്രോങ് ആയി വരുന്നുണ്ട് എന്ന്. അങ്ങനെ ഫാസ്റ്റിംഗ് എടുക്കുന്നവർക്ക് ഒരുപാട് ലോങ്ങർ ആൻഡ് ഹെൽത്തിയർ ലൈഫ് ഉണ്ടതായിട്ടുള്ളതായിട്ട് റിസേർച്ച് ചെയ്ത് പ്രൂവൺ ചെയ്തൊരു കാര്യമാണ്. രണ്ടാമതായിട്ട് നാമജപം. നാമജപത്തിലൂടെ നമ്മുടെ നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന, സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിലൂടെ നമ്മുടെ മെൻ്റൽ പവർ, ബുദ്ധികൂർമ്മതയൊക്കെ നമുക്ക് ഉയർത്താൻ സാധിക്കും. മൂന്നാമതായിട്ട് പ്രാർത്ഥനയാണ്. അതായത് ദേവി മഹാത്മ്യ പാരായണം, ലളിത സഹസ്രനാമാർച്ചന, ദേവി ഭാഗവതം, ശ്യാമളാദണ്ഡകം, അങ്ങനെ നമുക്കെന്താണോ അറിയുന്നത്, വാഗീശ്വരി സൂക്തം, എന്താണോ നമുക്ക് അറിയുന്നത് അത് വായിക്കുക.
വായിക്കാൻ അറിയില്ലെങ്കിൽ നമ്മൾ കേൾക്കുക. അതോടുകൂടി നമ്മുടെ ഉള്ളിലുള്ള ആസുരി ഭാ ആസുരിക ഭാവങ്ങളെല്ലാം മാറി പേടി, ദേഷ്യം, അസൂയ, അഭിമാനം, ഈഗോ, ഡിപ്രഷൻ, അങ്ങനെ എന്തൊക്കെ വൈകാരികമായ ചിന്തകൾ നമ്മുടെ ഉള്ളിലുണ്ടോ അതെല്ലാം തന്നെ മാറി ഇമോഷണലി നമുക്ക് നല്ല സ്ട്രോങ് ആവാനായിട്ട് പറ്റും. നാലാമത്തേതാണ് ധ്യാനം. ധ്യാനം നമുക്ക് ഒൻപത് ദിവസം അമ്മയുടെ ഒൻപത് ഭാവങ്ങളെ ധ്യാനിക്കാം. അതുമല്ലെങ്കിൽ ദുർഗാലക്ഷ്മി, സരസ്വതി എന്നുള്ള ഈ മൂന്ന് ഭാവങ്ങളെ ധ്യാനിക്കാം. ലളിതാ ത്രിപുര സുന്ദരിയെ ധ്യാനിക്കാം. ദുർഗാമാതാവിലൂടെ ദുർഗുണങ്ങളെല്ലാം അകന്നു പോകുന്നു. ലക്ഷ്മി മാതാവിലൂടെ സദ്ഗുണങ്ങളും സമൃദ്ധിയും നമ്മളിൽ വന്ന് നിറയുന്നു. സരസ്വതി മാതാവ് ജ്ഞാനം നൽകി നമുക്ക് പൂർണ്ണതയേകുന്നു എന്നാണല്ലോ. ഇതൊന്നുമില്ല എങ്കിൽ ഈശ്വരിയുടെ പത്ത് മഹാവിദ്യകളെ നമുക്ക് പൂജിക്കാം, ആരാധിക്കാം. ഇതൊന്നും സാധിക്കില്ലെങ്കിൽ നമുക്ക് മാനസപൂജയായിട്ടും ചെയ്യാം. അതാണ് ഏറ്റവും ശ്രേഷ്ഠം, ഏറ്റവും പവർഫുൾ. SHAKTHI ആരാധനയിൽ തന്നെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളത് ദശമഹാവിദ്യയാണ്. Ten great cosmic powers. ഒരേ സമയവും ഭോഗവും മോക്ഷവും നൽകുന്ന വിദ്യയാണ് മഹാവിദ്യ. ദേവി ഉപാസകരെ സംബന്ധിച്ചിടത്തോളം ഈ Navarathri ദിവസങ്ങൾ തപസ്സിനുള്ളതായിട്ടാണ് അറിയപ്പെടുക. നമ്മൾ ചെയ്യുന്ന ജപപൂജാദികൾ ചെറുതായാലും വലുതായാലും അളവറ്റ ഫലങ്ങൾ ലഭിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അമ്മയുടെ നാമം ഉച്ചരിക്കുന്നത് അറിഞ്ഞോ അറിയാതെയോ ഉച്ചരിച്ചാൽ പോലും ഏതൊരാൾക്കും പവിത്രമാകാൻ സാധിക്കും. സകല ഐശ്വര്യങ്ങളും നൽകി ജീവിത വിജയം നേടാൻ അമ്മ നമ്മളെ പ്രാപ്തനാക്കുകയും ചെയ്യുന്ന പുണ്യദിനങ്ങളാണ് ഈ Navarathri ദിനങ്ങൾ. വളരെ ലളിതമായിട്ട് നമുക്ക് ഈ വ്രതം അനുഷ്ഠിക്കാം. അതായത് പത്ത് ദിവസവും അതിരാവിലെ സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേൽക്കുക, കുളിച്ച് ശുദ്ധിയാവുക, നിലവിളക്ക് തെളിയിച്ച് നിത്യേനയുള്ള പ്രാർത്ഥനകൾ ചെയ്യുക. അതിനുശേഷം നമുക്ക് Navarathri നാമജപം തുടങ്ങാം. ആദ്യത്തെ ദിനം നമ്മൾ എങ്ങനെയാണോ നമ്മൾ വ്രതം അനുഷ്ഠിക്കാൻ പോകുന്നത് അത് നമ്മൾ ദേവിയോട് പറയുക. അതിനെയാണ് സങ്കല്പം ചെയ്യുക എന്ന് പറയുന്നത്. പിന്നെ കൃത്യമായി അടുത്ത ഒൻപത് ദിനങ്ങളിലും അത് ഫോളോ ചെയ്യാം. വളരെ ലളിതമായിട്ട് നമ്മൾക്ക് വ്രതം അനുഷ്ഠിക്കാം. ലഘുഭക്ഷണം മാത്രം കഴിച്ച് ചെയ്യാം. ഇളനീര് മാത്രം കുടിച്ചോ, പഴച്ചാറ് മാത്രം കുടിച്ചോ, അല്ലെങ്കിൽ പഴങ്ങൾ മാത്രം ഭക്ഷിച്ചോ, ഒരു നേരം അരി ആഹാരം ഭക്ഷിച്ചും വ്രതം അനുഷ്ഠിക്കാം. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് തീരുമാനിക്കുക. ഇതൊന്നും തന്നെ സാധിക്കാത്തവർക്ക് ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയിട്ടും വ്രതം അനുഷ്ഠിക്കാം. നമ്മുടെ ശരീരത്തിന് ചൂടുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഉപ്പ്, മുളക്, ഉള്ളി, വെളുത്തുള്ളി, മണ്ണിനടിയിലുള്ള വിഭവങ്ങൾ അതൊക്കെ ഒഴിവാക്കുക. നോൺ വെജ് വിഭവങ്ങൾ ഒഴിവാക്കുക. പ്രധാനമായിട്ടും ഭഗവതിയുടെ അനുഗ്രഹത്തിനായി ഉപേക്ഷിക്കുന്നു എന്നുള്ള ഭാവത്തിൽ നമ്മൾ നമ്മുടെ ബാഹ്യമായിട്ടുള്ള സന്തോഷങ്ങളെല്ലാം ഒഴിവാക്കുക. സിനിമ പോലുള്ള വിനോദങ്ങൾ, ലഹരി, പകലുറക്കം എല്ലാം ഒഴിവാക്കി കഴിഞ്ഞാൽ മുഴുവൻ സമയവും മൗനം ആചരിച്ച് നാമം ജപിച്ചാൽ അതിനും ഒരനുഗ്രഹമുണ്ടെന്നറിയുക. കുറച്ചും കൂടി ശ്രേഷ്ഠമായിട്ട് ദേവിയെ ആരാധിക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് പൂജകൾ ചെയ്യാം. അഖണ്ഡ ദീപം തെളിയിച്ച് പൂജ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് നേരം ദേവിക്ക് വിള നിലവിളക്ക് തെളിയിച്ച് അങ്ങനെ പൂജ ചെയ്യാം. ഇതിലും ഉത്തമമാണ് kalashapooja. എന്താണ് കലശം? എല്ലാ കലകളും അടങ്ങിയിട്ടുള്ള ഈശ്വരൻ്റെ പ്രതീകമായിട്ടാണ് കലശം വയ്ക്കുന്നത്. ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലൊക്കെ kalashapooja വളരെ പ്രാധാന്യത്തോടു കൂടി ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവുമല്ലോ. കലശത്തിൻ്റെ മുഖമായിട്ട് പറയുന്നത് വിഷ്ണുവാണ്, കണ്ഠം രുദ്രനാണ്, മൂലഭാഗം ബ്രഹ്മാവാണ്, മധ്യത്തിൽ അഷ്ടമാതൃക്കളാണ്. പിന്നെ വസുക്കളും ദ്വീപുകളും അങ്ങനെ എല്ലാം ആ കലശത്തിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ്. എല്ലാ ദുരിതങ്ങളെയും അകറ്റാൻ കലശത്തിന് സാധിക്കും. കലശം വെച്ച് പൂജ ചെയ്യാനായിട്ട് വളരെ ലളിതമായിട്ട് നമുക്ക് ചെയ്യാം. അതായത് ഒരു കുടം ഒരു കുടം പതിനാറ് മാവിലകൾ അല്ലെങ്കിൽ എട്ട് വെറ്റിലകളോ എട്ട് ആലിലകളോ എടുക്കാം. അക്ഷരത്തിൻ്റെ പ്രതീകമാണ് ദേവി. അൻപത്തൊന്ന് അക്ഷരങ്ങൾ, അൻപത്തിയൊന്ന് ശക്തിപീഠങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പതിനാറ് മാവിലകളാണെങ്കിൽ മുപ്പത്തിരണ്ട് അക്ഷരങ്ങൾ എന്നുള്ള രീതിയിൽ. പിന്നെ വേണ്ടത് നമുക്ക് അതിനകത്ത് നിറയ്ക്കാനുള്ള, കുടത്തിൽ നിറയ്ക്കാനുള്ള വെള്ളമാണ്. ഒരു കപ്പ് അരി ഒരു പാത്രത്തിലെടുത്ത് അതിൻ്റെ മുകളിൽ കലശം വയ്ക്കുക. അതിന് വെള്ളത്തിനകത്തേക്ക് മാവിലകളിട്ട് അതിൻ്റെ മുകളിൽ ഒരു തേങ്ങ വയ്ക്കുക. ആ തേങ്ങയിലേക്ക് നമുക്ക് ഒരു ചരടിൽ, മഞ്ഞ ചരടിൽ കോർത്തിട്ടുള്ള ഒരു മഞ്ഞൾ താലി, പച്ചമഞ്ഞൾ കൊണ്ടൊരു താലി ഉണ്ടാക്കി നമുക്ക് ചാർത്താം. ഭർത്താവാണ് പൂജ ചെയ്യുന്നതെങ്കിൽ ദീർഘസുമംഗലീ ഭവ എന്നുള്ള രീതിയിൽ താലി ചാർത്താം. അതല്ല ഭാര്യയാണ് പൂജ ചെയ്യുന്നതെങ്കിൽ ഭർത്താവിൻ്റെ ദീർഘായുസിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ താലി ചാർത്തിയിട്ട് പിന്നെ കലശത്തിന് കൂടുതൽ അലങ്കാരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ നമുക്കെന്താണോ സാധിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് അലങ്കരിക്കാവുന്നതാണ്. നമ്മുടെ സ്വർണങ്ങളെല്ലാം നമുക്ക് ദേവിക്ക് ചാർത്താം. അതിൻ്റെ ഇരട്ടി ഇരട്ടിയായിട്ട് നമുക്ക് ദേവി തിരിച്ചു തരും എന്നാണ് പറയുക. പിന്നെ പ്രത്യേകം ദേവിക്ക് അണിയാനുള്ള വസ്ത്രങ്ങളൊക്കെ നമുക്കിപ്പം മാർക്കറ്റിൽ കലശത്തിന് തന്നെ വേണ്ടിയിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അതൊന്നുമില്ലെങ്കിൽ ഒരു പുതുവസ്ത്രം നമുക്ക് ദേവിക്ക് സമർപ്പിക്കാം. ഒൻപത് ദിവസവും ദേ നമ്മളെന്താണോ ഭക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഫ്രൂട്ട്സ് ആണെങ്കിൽ അല്ലെങ്കിൽ അവൽ, മലര്, അങ്ങനെ ശർക്കര, പാൽപായസം, നെയ്പായസം, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും നമുക്ക് പറ്റുമെങ്കിൽ അത് നിവേദ്യമായി വയ്ക്കാം. അല്ലെങ്കിൽ നമ്മൾ ഏത് രീതിയിലാണോ വ്രതം അനുഷ്ഠിക്കുന്നത്, എന്താണോ നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതെല്ലാം തന്നെ നമുക്ക് ഭഗവതിക്ക് നിവേദ്യമായി വെച്ചതിന് ശേഷം എടുത്ത് കഴിക്കാം. പിന്നെ ഒൻപത് ദിവസവും നമുക്ക് നവഗ്രഹങ്ങളുടെ ഒരു അനുഗ്രഹത്തിന് കൂടി വേണ്ടിയിട്ട് നവഗ്രഹ പ്രാധാന്യമുള്ള ധാന്യങ്ങളൊക്കെ സുണ്ടൽ പോലെ ഉണ്ടാക്കി നമുക്ക് ദേവിക്ക് സമർപ്പിക്കാം. നവഗ്രഹങ്ങളുടെ അനുഗ്രഹം കൂടി നമുക്കതിലൂടെ നേടിയെടുക്കാൻ സാധിക്കും. ഇങ്ങനെ Navarathri വ്രതം അനുഷ്ഠിച്ചാൽ സർവ്വ ഐശ്വര്യങ്ങളും ഗുണങ്ങളും നൽകി ദേവി നമ്മളെ അനുഗ്രഹിക്കും. നമ്മുടെ ജീവിതഗതി പൂർണ്ണമായി മാറുകയും ചെയ്യും. പുത്തനുണർവോടുകൂടി ഒരു പുതിയ ജീവിതയാത്ര നമുക്ക് തുടങ്ങാനും സാധിക്കും. ഇത്തരം ഗുണങ്ങളെ ഭഗവാൻ ഭഗവത്ഗീതയിൽ വിവരിക്കുന്നത് ദൈവീ സമ്പത്ത് എന്നാണ്. അത് നേടാനാവശ്യമായ സദ്ഗുണങ്ങൾ അഹിംസ, ക്ഷമ, ശാന്തി, ആർജവം, ഗുരു ഉപാസന, ശുചിത്വം, മൗനം, ആത്മസംയമനം തുടങ്ങിയ ഗുണങ്ങളെല്ലാം ചേർന്നതാണ് ദൈവീ സമ്പത്ത്. ഇതാണ് നമുക്ക് Navarathri ഉപാസനയിലൂടെ ലഭ്യമാകുക. ഭക്തിയോടെയും ശ്രദ്ധയോടെയും Navarathri വ്രതം ആചരിച്ചാൽ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും വിജയം നേടാൻ സാധിക്കും. പത്താം നാൾ വിജയദശമി പൂർണ്ണതാപ്രാപ്തി നേടുന്ന ദിവസമാണ്. ഈ പൂർണ്ണതയുടെ ധന്യതയിലാണ് പിന്നീടുള്ള നമ്മുടെ ജീവിതം. അന്നേ ദിനം ആരംഭിക്കുന്ന ഏതൊരു കാര്യവും സർവ്വവിജയവും നേടിത്തരും എന്നാണ്. എല്ലാവർക്കും നല്ലൊരു Navarathri ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.